മണിമലയാർ സംരക്ഷണം കടലാസിൽ മാത്രമായി ഒതുങ്ങിയപ്പോൾ മാലിന്യവാഹിനിയായി മാറുകയാണ് മണിമലയാർ. വരൾച്ചയിലേക്ക് നീങ്ങുന്ന ജലാശയം ടൗണിൽ നിന്നുള്ള മലിനജലം മൂലം മലിനമാകുകയാണ്. നഗരത്തിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള മലിനജലമാണ് ഓട വഴി ഒഴുകിയെത്തുന്നത്. ഇത് നേരെ പതിക്കുന്നത് മണിമലയാറ്റിലേക്കാണ്. കടും നിറത്തിൽ ഒഴുകിവരുന്ന മലിനജലം ആറ്റിലെ വെള്ളത്തിലേക്ക് ലയിക്കുന്നതോടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ഇതിനിടെ കടും കറുത്ത നിറത്തിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം ആറ്റിലേക്ക് തുറന്നുവിടുവാനുള്ള ശ്രമം പുത്തൻചന്ത നിവാസികൾ തടഞ്ഞു. പഞ്ചായത്തിൻ്റെ അറിവോടുകൂടിയാണ് ഇത്തരം പ്രവർത്തികൾ നടക്കുന്നതെന്ന് ഇവർ കുറ്റപ്പെടുത്തുന്നു.
മുണ്ടക്കയം പഞ്ചായത്ത് മണിമലയാറിനോടും പുത്തേണ്ട നിവാസികളോടും മുണ്ടക്കയം പഞ്ചായത്തിനോടും ചെയ്ത ഏറ്റവും വലിയ ചതിയാണ് ഈ പരിപാടി. ഈ അഴുക്ക് വെള്ളം മണിമലയാറിലോട്ട് തുറന്നു വിടാൻ മുണ്ടക്കയം പഞ്ചായത്തിലെ സ്റ്റാഫിനെ സഹിതം മൂന്ന് പേരെ പറഞ്ഞു വിട്ടിരിക്കുക. ഈ സമയത്ത് മഴയില്ല, വെള്ള വെള്ളത്തിനായിട്ട് മനുഷ്യൻ നെട്ടോട്ട് ഓടുന്ന സമയത്ത് ഈ കാണിച്ചത് മുണ്ടക്കയം പഞ്ചായത്ത് ഈ ജനങ്ങളോട് കാണിച്ചത് പൊറുക്കാൻ പറ്റുകയില്ലാത്ത അപരാധം.
മണിമലയാർ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ സമരം നടത്താനുള്ള ഒരുക്കത്തിലാണ് വിവിധ സംഘടനകളും പ്രദേശവാസികളും. ബൈപ്പാസ് നിർമ്മാണ സമയം മുതൽ ടൗണിൽ നിന്നെത്തുന്ന ഓടയുടെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ തയ്യാറാക്കിയിരുന്നുവെങ്കിലും ഇവയെല്ലാം ജലരേഖയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. തടയണ തുറന്നതോടെ മണിമലയാറ്റിലെ ജലനിരപ്പ് പൂർണ്ണമായും താഴ്ന്നിരിക്കുകയാണ്. ഒഴുക്കുമുറിഞ്ഞ ആറ്റിലെ വെള്ളമാണ് പ്രദേശവാസികൾക്ക് ആശ്രയം. ഈ വെള്ളവും മലിനമാകുന്നത് ജനജീവിതത്തെ കാര്യമായി ബാധിക്കും. താൽക്കാലികമായി മലിനജലം ആറ്റിലെ വെള്ളത്തിലേക്ക് കലരാതിരിക്കാനെങ്കിലും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Team Reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.